Pathanamthitta Konni മുറിഞ്ഞകല്ലിലാണ് ആ വാഹനാപകടത്തിൽ നാല് മരണം സംഭവിച്ചിരിക്കുന്നത്. ശബരിമല തീർത്ഥാടകർ സഞ്ചരിച്ചിരുന്ന മിനി ബസ്സും കാറും തമ്മിലാണ് കൂട്ടിയിടിച്ചത്. ഈ കാറിൽ നാല് യാത്രക്കാരാണ് ഉണ്ടായിരുന്നത്. ഉടൻ തന്നെ കോന്നിയിൽ നിന്നും ഒപ്പം തന്നെ കൂടലിൽ നിന്നും പോലീസ് സംഘമെത്തി. പിന്നീട് ഈ കാറിൽ നിന്നും നാല് പേരെയും കോന്നി താലൂക്ക് ആശുപത്രിയിലേക്കാണ് എത്തിച്ചത്. ഈ നാല് പേരും മരണമടഞ്ഞു. മരണമടഞ്ഞവർ Pathanamthitta സ്വദേശികളാണ്. Pathanamthitta സ്വദേശികളായിട്ടുള്ള മത്തായി ഈപ്പൻ, നിഖിൽ ഈപ്പൻ മത്തായി, ബിജു പി ജോർജ്, അനു എന്നിവരാണ് മരിച്ചിരിക്കുന്നത്. ഈ നാലുപേരുടെയും മൃതദേഹങ്ങൾ ഇപ്പോൾ കോന്നി താലൂക്ക് ആശുപത്രിയിലുണ്ട്. പുനലൂർ മൂവാറ്റുപുഴ സംസ്ഥാന പാതയിൽ കോന്നിക്ക് സമീപം മുറിഞ്ഞകല്ലിലാണ് ഈ ദാരുണമായിട്ടുള്ള അപകടമുണ്ടായത്. ബസിന്റെ വലതുവശത്തേക്ക് കാറ് ഇടിച്ചു കയറുകയായിരുന്നു എന്നാണ് ദൃക്സാക്ഷികൾ പറഞ്ഞത്. കാറിന്റെ മുൻഭാഗം അപൂർണമായും തകർന്നിട്ടുണ്ട്. ശബരിമല തീർത്ഥാടകരുടെ ബസ്, ശബരിമല തീർത്ഥാടകരാണ് ഈ ബസ്സിൽ ഉണ്ടായിരുന്നത്. പുനലൂർ ഭാഗത്തു നിന്നും കോന്നിയിലേക്കാണ് ഈ കാർ സഞ്ചരിച്ചിരുന്നത്. തീർത്ഥാടകർ ശബരിമല ദർശനം കഴിഞ്ഞ് മടങ്ങി പോവുകയായിരുന്നു. നാല് പേരുടെ മരണം ഏതായാലും സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇപ്പോൾ കൂടൽ പോലീസ് ഇപ്പോൾ കോന്നിയിലുണ്ട്. വളരെ ദാരുണമായിട്ടുള്ള ഒരു അപകടം തന്നെയാണ് സംഭവിച്ചത്. കാറിൻ്റെ മുൻവശം പൂർണ്ണമായും തകർന്നു. മാരുതി സ്വിഫ്റ്റ് ഡിസയർ കാറാണ് അപകടത്തിൽപ്പെട്ടത്. ഒരു സ്ത്രീ ഉൾപ്പെടെ നാല് പേരാണ് മരണമടഞ്ഞത്. ഇവർ Pathanamthitta സ്വദേശികളാണ്. മത്തായി ഈപ്പൻ, നിഖിൽ ഈപ്പൻ മത്തായി, ബിജു പി ജോർജ്, അനു എന്നിവരാണ് മരിച്ചത്. മൂവാറ്റുപുഴ സംസ്ഥാന പാത അത് ഉന്നത നിലവാരത്തിൽ ആക്കിയ ശേഷം ഈ കോന്നിക്കും പത്തനാപുരത്തിനും പുനലൂരിനും ഇടയിലൊക്കെ നിരവധി വാഹനാപകടങ്ങളാണ് സംഭവിക്കുന്നത്. എല്ലാ തീർത്ഥാടന കാലത്തും സ്വാമിമാരുടെ തീർത്ഥാടകർ സഞ്ചരിക്കുന്ന ബസ് ഇങ്ങനെ അപകടങ്ങളിൽ പെടാറുണ്ട്. ഇത് പുനലൂർ ഭാഗത്തു നിന്നും കോന്നിയിലേക്ക് പോവുകയായിരുന്ന സ്വിഫ്റ്റ് ഡിസയർ കാർ പുലർച്ചെയാണ് അപകടം സംഭവിച്ചത്. അപകട കാരണം എന്താണെന്ന് വ്യക്തമായിട്ടില്ല. അത് മോട്ടോർ വാഹന വകുപ്പ് ഇനി വിശദമായിട്ടുള്ള പരിശോധനയിലേക്ക് പോകേണ്ടി വരും. ദൃക്സാക്ഷികൾ പറയുന്നത് ഈ ബസ്സിൻ്റെ വലതുവശം, അത് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും, ബസ്സിൻ്റെ വലതുവശത്തേക്കാണ് കാർ നിയന്ത്രണം വിട്ട് ഇടിച്ചിരിക്കുന്നത്. കാറിൻ്റെ മുൻവശം പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. നാട്ടുകാരാണ് ഈ സംഭവം ഈ വലിയ ശബ്ദം കേട്ട് ആദ്യം ഓടിയെത്തിയത്. തുടർന്ന് പോലീസിനെയും ഫയർഫോഴ്സിനെയുമൊക്കെ വിവരം അറിയിച്ചു. കൂടലിൽ നിന്നും പോലീസ് സംഘം ഉടനെ തന്നെ അങ്ങോട്ടേക്ക് എത്തി. അവരാണ് നാട്ടുകാരും ചേർന്നാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. ഒരു സ്ത്രീയും മൂന്ന് പുരുഷന്മാരുമാണ് ബസ്സിൽ ഉണ്ടായിരുന്നത്. മരണമടഞ്ഞത് Pathanamthitta സ്വദേശികൾ തന്നെയാണ്. മത്തായി ഈപ്പൻ, നിഖിൽ ഈപ്പൻ മത്തായി, പിന്നീട് ബിജു പി ജോർജ്, അനു എന്നിവരാണ് മരിച്ചത്. ഈ അപകടം സംബന്ധിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങൾ കൂടൽ പോലീസ് ഇപ്പോൾ ശേഖരിക്കുന്നുണ്ട്. ഇവർ പുനലൂർ ഭാഗത്തു നിന്നും കോന്നിയിലേക്കാണ്, കാന്നി കോന്നി ദിശയിലേക്കാണ് ഈ കാർ സഞ്ചരിച്ചിരുന്നത്. ശബരിമല തീർത്ഥാടകർ സഞ്ചരിച്ചിരുന്ന ബസ് കോന്നി ഭാഗത്തു നിന്നും പുനലൂർ ആ ഭാഗത്തേക്ക് പോവുകയായിരുന്നു. ശബരിമല ദർശനം കഴിഞ്ഞ് പോവുകയായിരുന്ന തീർത്ഥാടകർ പോവുകയായിരുന്ന ബസ്സാണ് കാറുമായി കൂട്ടിയിടിച്ചത്. ഈ കാറിലുണ്ടായിരുന്ന നാല് പേരും മരണമടഞ്ഞു. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ പുനലൂരിനും കോന്നിക്കുമിടയിൽ ഇങ്ങനെ നിരവധി അപകടങ്ങൾ സംഭവിക്കുന്നുണ്ട്. കഴിഞ്ഞ തീർത്ഥാടന കാലത്തും തീർത്ഥാടകർ സഞ്ചരിച്ചിരുന്ന മിനി ബസ് ഉൾപ്പെടെ അപകടങ്ങളിൽ പെട്ടിരുന്നു. ഈ സംഭവ സ്ഥലത്ത് നിന്നും ഉടനെ തന്നെ ഈ നാല് പേരെയും കാറിനുള്ളിൽ നിന്നും പുറത്ത് എത്തിച്ച് കോന്നി താലൂക്ക് ആശുപത്രിയിലേക്കാണ് എത്തിച്ചത്. പക്ഷേ ജീവൻ രക്ഷിക്കാനായില്ല. നാല് പേരുടെ ദാരുണമായിട്ടുള്ള മരണമാണ് ഇന്ന് പുലർച്ചെ പുനലൂർ മൂവാറ്റുപുഴ സംസ്ഥാന പാതയിൽ Pathanamthitta കോന്നി മുറിഞ്ഞകല്ലിൽ സംഭവിച്ചിരിക്കുന്നത്. ഏതായാലും കോന്നി പോലീസും ഒപ്പം തന്നെ കൂടൽ പോലീസും സ്ഥലത്തുണ്ട്. നാല് പേരുടെയും മൃതദേഹങ്ങൾ കോന്നി താലൂക്ക് ആശുപത്രിയിൽ ഉണ്ട്. Pathanamthitta സ്വദേശികളാണ് ഈ ദാരുണമായിട്ടുള്ള അപകടത്തിൽ മരണമടഞ്ഞിരിക്കുന്നത്. തീർത്ഥാടകരുടെ ബസ്സും സ്വിഫ്റ്റ് ഡിസയർ കാറും തമ്മിലാണ് കൂട്ടിയിടിച്ചത്. നാലുപേരുടെയും മരണം സ്ഥിരീകരിച്ചിരിക്കുന്നു. Pathanamthitta കോന്നിക്ക് സമീപം മുറിഞ്ഞകല്ലിലാണ് ഈ വാഹനാപകടത്തിൽ നാല് മരണം സംഭവിച്ചിരിക്കുന്നത്. പുനലൂർ മൂവാറ്റുപുഴ സംസ്ഥാന പാതയിൽ Pathanamthitta കോന്നി മുറിഞ്ഞകല്ലിലാണ് വാഹനാപകടത്തിൽ നാല് മരണം സംഭവിച്ചിരിക്കുന്നത്. അതിദാരുണമായിട്ടുള്ള ഒരു സംഭവമാണ്. ഇന്ന് പുലർച്ചെയാണ് സ്വിഫ്റ്റ് ഡിസയർ കാറും തീർത്ഥാടകർ സഞ്ചരിച്ചിരുന്ന ബസ്സും തമ്മിൽ കൂട്ടിയിടിച്ചത്. ഈ കാറിൽ, സ്വിഫ്റ്റ് ഡിസയർ കാറിൽ നാല് പേരാണ് ഉണ്ടായിരുന്നത്. Pathanamthitta സ്വദേശികളായിട്ടുള്ള നാല് പേരാണ് ഉണ്ടായിരുന്നത്. ഈ അപകടം നടന്ന ഉടൻ തന്നെ നാട്ടുകാർ ആദ്യം സ്ഥലത്തേക്ക് ഓടിയെത്തി. പിന്നീട് പോലീസിനെയും ഫയർഫോഴ്സിനെയും ഒക്കെ വിവരം അറിയിച്ചു. കൂടുതൽ പോലീസും സംഭവ സ്ഥലത്തേക്ക് എത്തിയിരുന്നു. കാറിനുള്ളിൽ നിന്നും നാല് പേരെ പുറത്തെടുത്തു. അവരെ ഉടൻ തന്നെ കോന്നി താലൂക്ക് ആശുപത്രിയിലേക്ക് എത്തിച്ചു. പക്ഷേ നാല് പേരുടെയും ജീവൻ രക്ഷിക്കാനായില്ല. Pathanamthitta സ്വദേശികളായിട്ടുള്ള മത്തായി ഇപ്പൻ, നിഖിൽ ഇപ്പൻ മത്തായി, ബിജു പി ജോർജ്, അനു എന്നിവരാണ് മരിച്ചത്. മൂന്ന് പുരുഷന്മാരും ഒരു സ്ത്രീയുമാണ് ഈ കാറിനുള്ളിൽ ഉണ്ടായിരുന്നത്. ശബരിമല തീർത്ഥാടകർ ശബരിമല ദർശനം കഴിഞ്ഞ് Pathanamthitta ഭാഗത്തു നിന്നും കൂടൽ ഭാഗത്തേക്ക്, പത്തനാപുരം ഭാഗത്തേക്ക് പോവുകയായിരുന്നു. കാറ് എതിർദിശയിലാണ് വന്നിരുന്നത്. പത്തനാപുരം ഭാഗത്തു നിന്നും Pathanamthitta ഭാഗത്തേക്കാണ് ഈ കാറ് പോയിരുന്നത്. കാർ ബസിൻ്റെ വലതുവശം ചേർന്നാണ് ഇടിച്ചത്. കാറിൻ്റെ മുൻവശം പൂർണ്ണമായും തകർന്നുപോയി. ഏറെ ബുദ്ധിമുട്ടിയാണ് കാറിനുള്ളിൽ നിന്നും നാലുപേരെയും പുറത്ത് എത്തിച്ചത്. അതിനുശേഷം ഉടൻ തന്നെ കോന്നി താലൂക്ക് ആശുപത്രിയിലേക്ക് എത്തിച്ചു. പക്ഷേ നാലുപേരുടെയും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. അതിദാരുണമായിട്ടുള്ള ഒരു സംഭവം തന്നെ പുനലൂർ മൂവാറ്റുപുഴ സംസ്ഥാന പാതയിൽ ഉണ്ടാകുന്നു.